Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ബെന്നി തട്ടത്തുപറമ്പിൽ, മാനന്തവാടി രൂപത സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ് വരിക. ഞാൻ 4 മാസമായിട്ട് അത്ഭുതങ്ങളുടെ ജപമാല കാണുകയാണ്. വൈഫിൻ്റെ ഒരു സഹപ്രവർത്തക പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് കേട്ടറിവ് കേട്ടത്. അന്ന് മുതൽ രാവിലെ വൈഫ് എഴുന്നേൽക്കുമ്പോൾ തന്നെ അടുക്കളയിൽ കൊണ്ടുപോയിട്ട് ഫോൺ ഓൺ ചെയ്തിരിക്കുന്ന നിരന്തരമായിട്ട് സ്കൂളിൽ പോകുന്ന സമയം, ഞങ്ങൾ രണ്ടുപേരും അധ്യാപകരാണ്, സ്കൂളിൽ പോകുന്ന സമയം വരെ ഇത് കേട്ടുകൊണ്ടിരിക്കും. ഇങ്ങനെ കഴിഞ്ഞ ദിവസം 2 ദിവസങ്ങളായിട്ട് ഞാനൊരു 4 മാസമായിട്ട് കുറച്ചൊരു കടക്കണിയിലൂടെ പോവുകയായിരുന്നു. പെട്ടെന്നൊരു വീടൊന്ന് ചേഞ്ച് ചെയ്തപ്പോൾ 10-45 ലക്ഷം കടം വന്നു. പെട്ടെന്ന് തന്നെ മകളുടെ വിവാഹവും വന്നപ്പോഴത്തേക്കും സാമ്പത്തികമായിട്ട് കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നുപോയാണ്. ഈ സമയത്ത് എനിക്ക് 2-3 ചെറിയ സ്ഥലങ്ങൾ വിൽക്കാനുണ്ടായിരുന്നു. നിയോഗം സമർപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഈ കൃത്യമായിട്ട് അത്ഭുത ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. സ്ഥലം വിൽക്കുകയാണെങ്കിൽ ദശാംശം കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞു. ഈ നോമ്പുകാലം ആയപ്പോഴത്തേക്കും കുരിശിൻ്റെ വഴി നിയോഗം എടുത്തുകൊണ്ട് 100 കുരിശിൻ്റെ വഴി ചൊല്ലി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കൊള്ളാമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ദശാംശം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥനയിലൂടെയും അതുപോലെ തന്നെ അത്ഭുത ജപമാല കണ്ടുവരുന്നു. 50 കുരിശിൻ്റെ വഴി ഇന്നലെ പൂർത്തിയായി. അപ്പം ഞാൻ ബുധനാഴ്ച ഒരു തീരുമാനമെടുത്ത്, പറ്റുമെങ്കിൽ ഈ ശനിയാഴ്ച എനിക്കിവിടെ ഏകദിന കൺവെൻഷൻ, ഞാൻ ആദ്യമായിട്ടാണ് കടന്നു വരുന്നത്. ഈ ശനിയാഴ്ച ഏകദിന കൺവെൻഷനിൽ വരുമ്പോഴത്തേക്കും എനിക്ക് സാക്ഷ്യം പറയുവാൻ എൻ്റെ കർത്താവ് നീ ഇടവരുത്തണേ, പരിശുദ്ധ അമ്മ നീ മാധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഇന്നലെ അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ് വണ്ടിയായിട്ട് വരാൻ വേണ്ടിയാണ് വിചാരിച്ചത്, ആരെയും കിട്ടിയില്ല. അങ്ങനെ ഞാൻ സ്കൂളിൽ ഇന്നലെ ഹെഡ് മാസ്റ്ററോട് ഉച്ച കഴിഞ്ഞാൽ ലീവ് ചോദിച്ചു. സാർ ഇന്നലെ സ്കൂളിൽ കുറച്ച് പ്രതിസന്ധികളോടെ സ്കൂളിൽ പോകുന്ന സമയമായിരുന്നു. സാർ ഇന്ന് തന്നെ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം സാറേ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ നിയോഗം വെച്ച് ഇവിടെ ഒരു സാക്ഷ്യം പറയണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്നലെ ഞാൻ 2 മണിക്കാണ് ഇങ്ങോട്ടുള്ള ബസ് ഞാനത് കോഴിക്കോട് പോരുക. 12:45 ആയപ്പോഴത്തേക്കും ഒരു പാർട്ടി വന്ന് സ്ഥലത്തിൻ്റെ 10,000 റുപ്യ എനിക്ക് ടോക്കൺ തന്നു. Praise the Lord. സ്ഥലവിൽപ്പന നടത്താൻ വേണ്ടി 2 വർഷമായിട്ട് നിരന്തരം അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത്ഭുതമെന്നോണം ഇന്നലെ നടന്നു. അടുത്ത 2 മാസത്തോളം എൻ്റെ സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും നടക്കും. ഇനിപോലെ തന്നെ ഇന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്.